ഷിരൂരിലെ മണ്ണിടിച്ചിൽ അകപ്പെട്ട കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനായി തിരച്ചിൽ പതിനൊന്നാം ദിവസത്തിലേക്ക്. പുഴയിൽ ട്രക്കുണ്ടെന്ന വിവരം ബുധനാഴ്ച വൈകിട്ട് കിട്ടിയതോടെ വ്യാഴം പകൽ ട്രക്കിനടുത്ത് എത്തുമെന്നായിരുന്നു പ്രതീക്ഷ. ട്രക്കും ക്യാബിനും ഉണ്ടെന്ന് പറയുന്ന ഭാഗം കണ്ടെത്തിയതല്ലാതെ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടില്ല. അതുണ്ടെങ്കിലേ അടിയൊഴുക്ക് കുറയുമ്പോൾ മുങ്ങൽ വിദഗ്ധർക്ക് ക്യാബിനകത്ത് അർജുൻ ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ കഴിയൂ. നിലവിൽ പുഴയിൽ ശക്തമായ അടിയൊഴുക്കുണ്ട്. മുഖ്യമന്ത്രിയുടെ, അതായത് കേരള മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മന്ത്രിമാരായ എ കെ ശശീന്ദ്രനും മുഹമ്മദ് റിയാസും ഇന്ന് ഉച്ചയോടെ ഷിരൂരിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാലാവസ്ഥ അനുകൂലമായാൽ ഇന്നു തന്നെ ലോറി പുറത്തെടുക്കുമെന്ന് രക്ഷാസംഘം പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം റഡാറും മുങ്ങൽ വിദഗ്ധരും നടത്തിയ തിരച്ചിലിനും ഫലം കണ്ടിരുന്നില്ല. ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ ട്രക്കുണ്ടെന്ന് ബുധനാഴ്ച മാർക്ക് ചെയ്ത സ്ഥലത്തിന് ചുറ്റും നാലിടത്ത് വെവ്വേറെ ലോഹസാന്നിധ്യം മാത്രമാണ് വ്യാഴാഴ്ച തിരിച്ചറിയാനായത്. അർജുനടക്കം മൂന്ന് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. അഗോളയിൽ അടുത്ത മൂന്ന് ദിവസം ഓറഞ്ച് അലേർട്ടുമാണ്. മാത്രമല്ല, ഗംഗാവലി പുഴയിൽ അടിയൊഴുക്കും അതിശക്തമാണ്. അതിശക്തമായ മഴയാണ് കാലാവസ്ഥാ നിരീക്ഷകർ അവിടെ പ്രവചിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച ഷിരൂരിൽ രാവിലെ തന്നെ അതിശക്തമായ കനത്ത മഴയായിരുന്നു. നാവികസേനയുടെ ഡിങ്കി ബോട്ടുകൾ തിരച്ചിലിന് എട്ട് മണിയോടെ എത്തിയെങ്കിലും തിരച്ചിലിന് മഴ പ്രതികൂലമായി നിന്നു. പത്ത് നാൽപ്പത്തഞ്ചാകുമ്പോൾ രണ്ടാമത്തെ ലോങ് ബൂം എക്സ്കവേറ്റർ കരയിലെത്തിച്ചു. പതിനൊന്ന് മണിക്ക് മൂന്ന് ബോട്ടുകൾ ദൗത്യസംഘം ട്രക്കുകൾ സ്ഥലത്തേക്ക് എത്തിച്ചു. പതിനൊന്ന് നാൽപ്പത്തഞ്ചായപ്പോൾ ഡൽഹിയിൽ നിന്നും രാജധാനി എക്സ്പ്രസിൽ എത്തിച്ച റഡാറിന്റെ ബാറ്ററികൾ സ്ഥലത്തേക്ക് എത്തിക്കുകയും ചെയ്തു. പതിനൊന്ന് മുപ്പതായപ്പോൾ ഐബോഡ് ത്രീ ഡി ഇമേജ് റാഡറുകൾ പരിശോധനയ്ക്കൊരുങ്ങി. ഒന്ന് അഞ്ചിന് റാഡറുകൾ പറത്താനും ഒരുങ്ങി. മൂന്ന് മുപ്പതാകുമ്പോഴേക്കും മുങ്ങാൻ കഴിയില്ലെന്ന് ജില്ലാ പോലീസ് മേധാവി നിരീക്ഷണം വന്നിരുന്നു. അതായത് അതിശക്തമായ മഴയും ഗംഗാവലി പുഴയിലെ അടിയൊഴുക്കും കാരണം മുങ്ങൽ വിദഗ്ധർക്ക് മുങ്ങാൻ കഴിഞ്ഞില്ല. മൂന്ന് അൻപത്തിയഞ്ചിന് നാവികസേന ഉപകരണങ്ങളുമായി ഒരു ലോറി മടങ്ങുകയും ചെയ്തു. വൈകിട്ട് അഞ്ചായതോടെ ലോഹഭാഗങ്ങൾ സ്ഥിരീകരിച്ച് അധികൃതരുടെ വാർത്താ സമ്മേളനവും എത്തി. തിരച്ചിലിനിടയിൽ കണ്ടെത്തിയ ലോറിയുടെ ക്യാബിനകത്ത് അർജുൻ ഉണ്ടോ എന്ന് ഉറപ്പില്ലെന്ന് ദൗത്യസംഘം ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. ക്യാബിനും ബോർഡിനും വേർപെട്ടിരിക്കുകയാണെന്നാണ് സൂചന. നിലവിൽ പുഴയിൽ ശക്തമായ അടിയൊഴുക്കുമുണ്ട്. മന്ത്രിമാരായ എ കെ ശശീന്ദ്രനും മുഹമ്മദ് റിയാസും ഷിരൂരിലേക്ക് പോകും. ഇവർ ഉച്ചയോടെ സ്ഥലത്തെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് ഷിരൂരിലേക്ക് മന്ത്രിമാർ സന്ദർശിക്കുന്നത്. ഗംഗാവലി പുഴയിൽ മൂന്നിടത്ത് ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കനത്ത മഴയെയും അടിയൊഴുക്കിനെയും തുടർന്ന് ഇന്നലെയും തിരച്ചിൽ തടസ്സപ്പെട്ടിരുന്നു. അഗോളയിൽ അടുത്ത മൂന്ന് ദിവസം ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിശക്തമായ മഴയാണ് കാലാവസ്ഥ നിരീക്ഷിക്കുന്നത്. ഇന്നലെ നദിയിൽ മൂന്ന് സ്പോട്ടുകളിലായി ലോഹഭാഗങ്ങൾ കണ്ടെടുത്തിരുന്നു. മൂന്നാം സ്പോട്ട് അർജുന്റെ ട്രക്ക് ആവാൻ കൂടുതൽ സാധ്യതയുണ്ടെന്നും ദൗത്യസംഘം അറിയിച്ചിരുന്നു. എട്ട് മീറ്റർ അകലെയാണ് സിഗ്നൽ ലഭിച്ചതെന്നാണ് റിട്ടയർ മേജർ ജനറൽ ഇന്ദ്രബാലൻ പറഞ്ഞത്.
വാഹനത്തിന്റെ ക്യാബിൻ വേർവിട്ടാൽ സാധ്യതയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ലോറിയുടെ അകത്ത് അർജുൻ ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല. ലോറി വെള്ളത്തിൽ മുങ്ങിയതിനു ശേഷം തടികൾ ഒഴുകിപ്പോകാനാണ് സാധ്യത. ഷിരൂരിൽ മണ്ണിടിഞ്ഞ സ്ഥലത്ത് രാത്രിയും തിരച്ചിൽ തുടർന്നിരുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ കൊണ്ടുവന്ന കൂറ്റൻ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഇവിടങ്ങളിൽ തിരച്ചിൽ നടന്നത്. താഴെ പുഴക്കരയിൽ മണ്ണ് മുകളിലേക്ക് എടുത്തുമാറ്റി അവിടെ നിന്നും പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇതുവഴി പുഴയിലെ ഒഴുക്ക് നിയന്ത്രിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. കാലാവസ്ഥ പ്രതികൂലമല്ലെങ്കിൽ ഇന്ന് അർജുനെ കണ്ടെത്തും എന്നാണ് അധികൃതർ പറയുന്നത്. അതായത് അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് പതിനൊന്ന് ദിവസമാകുന്നു.